റമദാനിൽ അവശ്യ സാധനങ്ങളുടെ വില വർധന അനുവദിക്കില്ലെന്ന് യു എ ഇ സാമ്പത്തിക മന്ത്രാലയം അറിയിച്ചു. അനധികൃതമായി വില കൂട്ടിയാൽ കടുത്ത നടപടിയുണ്ടാകും. വ്യാജ ഓഫറുകൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്നതും നിരീക്ഷിക്കും. കുറ്റക്കാർക്കെതിരെ പിഴ ചുമത്തും. നിയമലംഘകരെ കണ്ടെത്താൻ മിന്നൽ പരിശോധന നടത്തുമെന്ന് സാമ്പത്തിക മന്ത്രാലയം assistant under secretary Abdullah Sultan Alfan Al Shamsi വ്യക്തമാക്കി. റമദാനിൽ യു എ ഇയിലെ എല്ലാ പ്രധാന സൂപ്പർ മാർക്കറ്റുകളും ഉൽപ്പന്നങ്ങൾക്ക് ആദായ വിൽപ്പന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി price lock, buy now pay later തുടങ്ങിയ വിവിധ പദ്ധതികളുമുണ്ട്. ചില സ്ഥാപനങ്ങൾ നറുക്കെടുപ്പിലൂടെ പണവും കാർ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും നൽകുന്നു. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള ഇടപാടുകൾക്ക് ഇളവുണ്ട്. ഓൺലൈൻ വ്യാപാര പോർട്ടലുകളായ ആമസോൺ, നൂൺ തുടങ്ങിയവയും ഇളവ് നൽകുന്നു. നാലായിരം ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ നിരക്കിളവാണ് വ്യാപാര സ്ഥാപനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതെന്ന് അൽ ഷംസി സൂചിപ്പിച്ചു. ഓൺലൈൻ സ്ഥാപനങ്ങൾ നാൽപ്പത് ശതമാനം വരെ ഇളവ് നൽകുന്നു. പഴം, പച്ചക്കറികൾക്ക് എഴുപത് ശതമാനം വരെയും ലഭിക്കും. ഈ വർഷം തുടക്കത്തിലുള്ള വിലയും റമദാനിലെ വിലയും താരതമ്യം ചെയ്യുന്നതിന് ജനുവരി മുതൽ തന്നെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ അറുന്നൂറ്റി ഇരുപത് പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.